ദൂരെ നിന്ന്, ദൂരെ ദൂരെ നിന്ന് മരുഭൂമി വഴികളിലൂടെ ഒരു കാലി തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാർ എത്തി. മാലാഖമാരവർ വാനവീഥികൾ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികൾ സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിന്ന്, ദൂരെ ദൂരെ നിന്ന് മരുഭൂമിൻ വഴികളിലൂടെ ഒരു കാലി തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാർ എത്തി. മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബത്ലഹേമിൻ വഴികളിലൂടെ. മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബത്ലഹേമിൻ വഴികളിലൂടെ ഒരു പുൽക്കുടിൽ തേടി ദേവസുതനെ തേടി ഇടയന്മാരുണർന്നല്ലോ. അവർ സ്വർഗീയ ഗാനം കേട്ടു, അവർ കാലി തൊഴുത്തു കണ്ടു, അവർ സ്വർഗീയ ഗാനം കേട്ടു. മരിയാസുതനായി പുൽക്കൂട്ടിൽ നിന്ന് മിശിഹാനാഥനെ കണ്ടു.
സുതനായി പുൽക്കൂട്ടിൽ വരുക യേശുനാഥൻ ജന്മം. ദൂരെ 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 മരുഭൂമി വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി. വെള്ളിനിലാവിൻ കുളിരലയിൽ പാടിയെത്തിയ കുയിലുകൾ, വെള്ളിനിലാവിൻ കുളിരലയിൽ പാടിയെത്തിയ കുയിലുകൾ, അവസരമന്ദിരത്തിൽ ഒരു മനസ്സോടെ നാഥനെ വാഴ്ത്തി പാടുന്നു.
ചേട്ടാ അവിടെ നിൽക്കല്ലേ, മാറിക്കോളാം മാറിക്കോളാം മാറി. ഇറങ്ങി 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 ഇറങ്ങി.
മാലാഖമാരവർ വാനവീഥിയിൽ സ്തുതിഗീതങ്ങൾ പാടി, മാലാഖമാരവർ വാനവീഥിയിൽ സ്തുതിഗീതങ്ങൾ പാടി, സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിന്ന് മരുഭൂമി വഴികളിലൂടെ ഒരു കാലി തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി, മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി, സ്തുതിഗീതങ്ങൾ പാടി, സ്തുതിഗീതങ്ങൾ പാടി.
സാറില്ല സാറില്ല സാർ.
പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിന്റെ അതിസുന്ദരമായ ദിവ്യമായ നിമിഷങ്ങൾ നമ്മൾ ആസ്വദിക്കുകയാണ്.
പിന്നെ സംസാരമില്ല, പ്രസംഗമില്ല, ഇവിടെ പാടും.
രാവിലെ പത്ത് മണി മുതൽ വിവിധ
അല്ല, അവരിറങ്ങിക്കും. ഒന്ന് ഇറങ്ങി നിന്നിട്ട്.
ഇരിക്കുന്ന ആളാണ് ഞങ്ങള്.
ആ.
പ്രദേശങ്ങളിൽ നിന്നുള്ള വിവിധ മതങ്ങളിൽപ്പെട്ട, വിവിധ പാർട്ടികളിൽപ്പെട്ട, വിവിധ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട നൂറുകണക്കിന് പേർ ഇവിടെ ക്രിസ്മസ് പവിത്രത അതിസുന്ദരമായി കാത്തു സൂക്ഷിച്ച് പോവുകയാണ്. നമ്മൾ അഭിവന്ദ്യ പിതാവ് വന്നു. പിതാവിന്റെ ചിരിയിൽ തന്നെ പാട്ടിൽ തന്നെ നമുക്കെല്ലാവർക്കും വലിയ ആനന്ദമുണ്ടായി. അങ്ങനെ ഇന്ന് പാട്ടും കവിതയും മിമിക്രിയും കലാപരിപാടികളും ഡാൻസും ഒക്കെയായി നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ജീവിതത്തിൽ ഒരിക്കലും ഇല്ലാത്ത വണ്ണം വലിയൊരു ക്രിസ്മസ് സെലിബ്രേഷൻ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ മുദ്രാവാക്യങ്ങൾ ഇതുവരെ ഉയർന്നിട്ടില്ല, പ്രസംഗങ്ങൾ ഇവിടെ നടന്നിട്ടില്ല, മുഷ്ടി ഇവിടെ ചുരുട്ടിയിട്ടില്ല. അത്രയ്ക്ക് ദിവ്യമായ ദിനം അതുപോലെ തന്നെ നമ്മൾ കാത്ത് പാലിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളോട് കൂടെ ഈ ദിനത്തിലുടനീളം വന്നിട്ടുള്ള വളരെ പ്രശസ്തരായ സ്നേഹമുള്ള എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇന്ന് നമ്മുടെ, ഞാനൊന്ന് നോക്കിക്കോട്ടെ ആരൊക്കെയാ വന്നിരിക്കുന്നത് ഞാൻ കണ്ടില്ല. ഇന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എം പി എത്തിയിട്ടുണ്ട്. എം പിമാര്, ഓ സാറെ കണ്ടില്ല കേട്ടോ, എം പിമാര് വന്നിട്ടുണ്ട്, എം എൽ എ വന്നിട്ടുണ്ട്, ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, വാഴക്കൽ സാറുണ്ട്. വളരെ സന്തോഷം. അൻവർ സാർ സാറുണ്ട്, വളരെ സന്തോഷം. ഞങ്ങളോട് കൂടെ Eldhose Kunnappilly M L A സാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മള് വളരെ സന്തോഷം നിങ്ങൾ ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനും ഈ ഒരു ക്രിസ്മസിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിനും പ്രത്യേകം നന്ദി പറയുന്നു. ഇന്ന് മെത്രാൻ ഉൾപ്പെടെ ആരും പ്രസംഗിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ആരും പ്രസംഗിക്കുന്നില്ല, ഒരാളും ഇവിടെ മുദ്രാവാക്യം വിളിക്കുന്നില്ല, ഒരാളും മുഷ്ടി ചുരുട്ടുന്നില്ല. ദൈവത്തിന് നന്ദി. കുട്ടികളെ ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് കുറച്ച് പേര് വരുന്നുണ്ട്. അവർ ഡാൻസ്, ആർക്കെങ്കിലും പാട്ട് പാടാനോ കവിത ചൊല്ലാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോഗ്രാംസ് അവതരിപ്പിക്കാനോ ഉണ്ടെങ്കിൽ സന്തോഷം, വളരെ വളരെ സന്തോഷം.
നമുക്ക് വേണ്ടി വളരെ മനോഹരമായ ഒരു ഗാനം ആലപിച്ച പ്രിയങ്കരനായ ജോഷിയച്ചനെ ഒരു നല്ല കയ്യടി കൊടുക്കാം.
നമ്മുടെ അതിഥികളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു പാട്ടായിരുന്നു അത്. നമുക്ക് ഏവർക്കും ഏവർക്കും പ്രിയങ്കരനായ ശ്രീ ബാബു കിഴക്കേ വീട്ടിൽ നമ്മുടെ ഇടയിലുണ്ട്. നമുക്കറിയാവുന്ന പോലെ സുപരിചിതനാണ് അദ്ദേഹം. ഈ മുനമ്പം നിവാസികൾക്ക് ഒത്തിരി സുപരിചിതനായ നല്ലൊരു ഗായകൻ കൂടിയാണ്. പള്ളിപ്പുറം മണ്ഡലം നോർത്ത് പ്രസിഡന്റ് കൂടിയായ അദ്ദേഹത്തെ ഒരു ഗാനം ആലപിക്കുന്നതിന് ഏറ്റവും സഹർഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കൈയടി ബാബു ചേട്ടന് കൊടുക്കേണ്ടതാണ്.
ഞാൻ ഒരു യേശുവിൻ്റെ പാട്ടാണ് പാടാൻ പോണത്. സിനിമാ ഗാനങ്ങളൊക്കെ എഴുതിയിട്ട് പാടാം. നമ്മുടെ പ്രിയങ്കരനായ വി ഡി സതീശൻ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവിന്റെ വക്കീൽ തന്നെ ഒന്ന് പാടാം. അപ്പൊ ആ അനുഗ്രഹമൊക്കെ നമുക്ക് കിട്ടും. ബെന്നിച്ചേട്ടനുണ്ട്, ഷിയാസ് ഉണ്ട്, ഹൈബി ഉണ്ട്, എൻ്റെ അനിയൻ അൻവർ സാദത്തുണ്ട്, പിന്നെ അരിയാസ് വക്കീലുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ നിന്ന് പാടാൻ ഈ അനുഗ്രഹം തന്ന മാതാവിനെ ഞാൻ നന്ദി പറയണം. സൂര്യതേജസ്സെഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ഇന്ന് ഞാൻ യേശുവേ നിന്നരികിൽ വന്നു ചേർന്നാനന്ദം പൂർണ്ണമേവും. സൂര്യ തേജസ്സെഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ഇന്ന് ഞാൻ യേശുവേ നിന്നരികിൽ വന്നു ചേർന്നാനന്ദം പൂർണ്ണമേവും. സൂര്യ തേജസ്സെഴും നിൻമുഖം ഞാൻ ഏതു നാൾ കാണുമെന്നാത്മനാഥ. ലോകദുഃഖങ്ങൾ ഒഴിഞ്ഞു നീങ്ങി, രോഗവും മൃത്യുവും പിന്മടങ്ങി. ലോകദുഃഖങ്ങൾ ഒഴിഞ്ഞു നീങ്ങി, രോഗവും മൃത്യുവും പിന്മടങ്ങി. അൻപെഴും നിൻമുഖം ശോഭതിങ്ങി, എൻ മുന്നിലെന്നു തെളിഞ്ഞു കാണും. അൻപെഴും നിൻമുഖം ശോഭതിങ്ങി, എൻ മുന്നിലെന്നു തെളിഞ്ഞു കാണും. സനിതപമാകരി സഗരി ഗവ പദ സാരി സ ഗരി സനി ദ സ പദ ബ സാരി രി സ മഗരി സ പദ നി നി ദ പ മഗരി സ നി ദ മഗരി സ. സൂര്യ തേജസ്സിഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ആഴത്തിൽ നിന്നു ഞാൻ കേണിടുന്നു, പാപത്തിലെന്നെ നീ കൈവിടല്ലേ. ആഴത്തിൽ നിന്നു ഞാൻ കേണിടുന്നു, പാപത്തിലെന്നെ നീ കൈവിടല്ലേ. കാരുണ്യമെന്നിൽ ചൊരിഞ്ഞിടണം, ചാരത്തിരിക്കാൻ വരം തരേണം. സൂര്യ തേജസ്സെഴും മുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ഇന്ന് ഞാൻ യേശുവേ നിന്നരികിൽ വന്നു ചേർന്നാനന്ദം പൂർണ്ണമേവും. സൂര്യ തേജസ്സെഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ഏത് നാൾ കാണുമെന്നാത്മനാഥ.
കേട്ട പാട്ടുകൾ മനോഹരം, കേൾക്കാനുള്ളവ അതിമനോഹരം. ബാബു കിഴക്ക് വീട്ടിലെ പാട്ട് കേട്ടപ്പോൾ തോന്നിയ വികാരം അതാണ്. ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പാട്ടുകൾ പാടാൻ അവസരമുണ്ടാകട്ടെ. നല്ല ഒരു കയ്യടി ആകാമല്ലോ. ബാബു ചേട്ടാ, ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി ദിവസം ഒരുങ്ങി മ്യൂസിക്കൽ ഡ്രാമ അവതരിപ്പിക്കുന്നതിന് വേണ്ടി സി ടി സി പ്രൊവിൻഷ്യൽ നിന്ന്, ഇടപ്പള്ളി സെന്റ് ജോസഫ് പ്രൊവിൻഷ്യൽ നിന്നും സിസ്റ്റർ, ആ പ്രൊവിൻഷ്യലിലെ മദർ കൂടിയായ മദർ പേഴ്സിയുടെ നേതൃത്വത്തിൽ കുറച്ച് സിസ്റ്റേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ നിറഞ്ഞ സദസ്സിന് മുമ്പിൽ അവർ നമ്മൾക്ക് വേണ്ടി മ്യൂസിക്കൽ ഡ്രാമ അവതരിപ്പിക്കും. അതുകൊണ്ട് അവർക്ക് സ്ഥലം ഒരുക്കുന്നതിന് വേണ്ടി ഈ ഫ്രണ്ടിൽ ഉള്ള കുറച്ച് ആളുകൾ, മീഡിയയുടെ ആ സൈഡിലുള്ള ആളുകൾ ഒന്ന് പുറത്തോട്ട് നിന്ന് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ദയവായി സിസ്റ്റേഴ്സിനെ ആ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മീഡിയയുടെ മുമ്പിലുള്ള ആ ആളുകൾ ഒന്ന് പുറത്തേക്ക് മാറി ഒന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സിസ്റ്റേഴ്സ് ഒത്തിരി പേരുണ്ട്. ആ, നമ്മളുടെ പരിമിതമായ സൗകര്യത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കുന്നതിന് വേണ്ടിയാണ്, മ്യൂസിക്കൽ ഡ്രാമ ഒരുക്കുന്നതിന് വേണ്ടിയാണ് അവരുടെ എത്തിയിരിക്കുന്നത്. ദയവായി മീഡിയയുടെയും ആ സമര ഭടന്മാരുടെയും ഇടയ്ക്കുള്ള സ്ഥലം സിസ്റ്റേഴ്സിനായി വിട്ടു നൽകണമെന്ന് ഒന്നുകൂടി ഓർപ്പിക്കുന്നു. നന്ദി.
അവിടെയുള്ള വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങളൊന്ന് പാലിച്ച് നമ്മളുടെ ഈ ക്രിസ്മസ് ദിനം അവിസ്മരണീയമാക്കുവാൻ സഹായിക്കണമെന്ന് ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
നൂറോ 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 ഒരു ഫോട്ടോ എടുക്ക്, ഫോട്ടോ ആ തിരിച്ചിട്ടെടുക്ക്.
ശ്രീ ഷാരോൺ പനക്കൽ, അദ്ദേഹം നമ്മൾക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കാൻ തയ്യാറായിട്ടുണ്ട്. സിസ്റ്റേഴ്സ് പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് എടുക്കും. ആ സ്ഥലം ആരും ഓക്യുപ്പൈ ചെയ്യരുത്. ശ്രീ ഷാരോൺ പനക്കലിനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
മറിഞ്ഞു വീഴോ അവിടെ? എവിടെ കിട്ടിയത്? ബോക്സിനെ ബോക്സിനെ വലിക്കൂലോ, വലിക്കൂല. മറിഞ്ഞു വീട്ടെ, അത് മണ്ടത്തരാണ്. പറഞ്ഞ മതിയാടാ, പറഞ്ഞാ മതിയാ, ആൾക്കാർക്ക് മനസ്സിലാവൂലേ? പറഞ്ഞാ മനസ്സിലാവൂലേ?
ഷാരോൺ പനക്കലിന്റെ മ്യൂസിക് ട്രാക്ക് റെഡിയാവുന്നതിന് കുറച്ച് താമസമുണ്ട്. ഷാരോണിന്റെ അനുവാദത്തോടു കൂടി നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ അനോജിനെ ഒരു ഗാനം ആലപിക്കുന്നതിന് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഒരു അറിയിപ്പ്, ഷാരോൺ പനക്കലാണ് ഇപ്പോൾ നമുക്ക് വേണ്ടി ഗാനം ആലപിക്കുന്നത്. നിറഞ്ഞ കയ്യടി.
നമസ്കാരം, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. പെട്ടെന്ന് പാട്ട് പാടാൻ പറഞ്ഞുകൊണ്ട് കരോക്കെ റെഡിയായില്ല. എൻ്റെ വീട് കൂനമ്മാവിലാണ്. അപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട നേതാക്കൾക്ക് അഭിവാദ്യം അർപ്പിക്കാനും നിങ്ങൾക്ക് കൂടി അഭിവാദ്യം അർപ്പിക്കാൻ വന്നിരിക്കുകയാണ്. പിന്നെ ഈ ക്രിസ്മസ് ദിനത്തിലും ഇത്തരത്തിൽ സഹന സമരവുമായി മുന്നോട്ട് വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം ചേർന്നുകൊണ്ട് പഴയൊരു ഹിന്ദി പാട്ടാണ് പറഞ്ഞത്. നമുക്ക് അടിച്ചു പൊളിക്കുക, ക്രിസ്മസ് ആണ്, അപ്പോൾ എൻജോയ് ചെയ്യാം നമുക്ക് കേട്ടോ.
ശ്രീ ഷാരോൺ പനക്കൽ, അങ്ങേക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഷാരോൺ നമ്മളെ ഒരു ഫാസ്റ്റ് നമ്പർ കൊണ്ട് ആനന്ദിപ്പിച്ചെങ്കിൽ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ അനോജ് മറ്റൊരു ഹിന്ദി പാട്ടുമായി നമ്മുടെ ഇടയിലേക്ക് വരുന്നു. അനോജ്, സ്വാഗതം. നിറഞ്ഞ കയ്യടി. ഇത് സന്തോഷത്തിന്റെ ദിവസമാണ്, ആനന്ദത്തിന്റെ ദിവസമാണ്. ഇതിനുശേഷം ശ്രീ പ്രഷീല ബാബു, മഹിളാ കോൺഗ്രസ് നേതാവ്, നമ്മൾക്ക് വേണ്ടി ഗാനമാലപിക്കും. അതിനുശേഷം കെന്നഡിമുക്ക് സി ടി സി പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്ന്, സെന്റ് ജോസഫ് പ്രൊവിൻഷ്യലിൽ നിന്നും വന്നിരിക്കുന്ന സിസ്റ്റേഴ്സിന്റെ മ്യൂസിക്കൽ ഡ്രാമ ഉണ്ടായിരിക്കും. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. ഇന്ന് മുനമ്പത്തിന്റെ ശബ്ദം എന്ന ചവിട്ട് നാടകം അഞ്ചു മണിക്ക് ഇവിടെ ഉണ്ടായിരിക്കും. നമ്മുടെ ഈ പ്രദേശത്തുള്ള കുഞ്ഞുങ്ങളുടെ കലാപരിപാടിയാണ്. അവർക്ക് നമ്മൾക്ക് കുറച്ച് കഴിഞ്ഞ് സ്വാഗതം ആശംസിക്കാം.